പിന്നെ അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഹലോ, അടുത്ത വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ അപ്പുക്കുട്ടനാണെങ്കിൽ സ്കൂളിൽ പോയി കേട്ടോ. സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോഴത്തേന് എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഉറക്കം വന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്ന് വെച്ചാൽ പാത്രങ്ങളും എല്ലാം കഴുകി വെച്ചായിരുന്നു. പിന്നെ ചപ്പാത്തി പരത്തിയുടെ ഒരു ഇച്ചിരി ഒന്നുകൂടെ ക്ലീൻ ആക്കാറുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളൂ. എനിക്കങ്ങ് ഉറക്കം വന്നിങ്ങനെ കണ്ണടഞ്ഞു പോന്നു. ഞാൻ ഓടിപ്പോയി അവനെ സ്കൂളിൽ വിട്ടു, ഓടി വന്നു, ഫാനിട്ടു, ലൈറ്റ് ഓഫ് ചെയ്തു, പുതച്ച് മുടി കിടന്നുറങ്ങിയിട്ട് ഇപ്പോഴാട്ടോ എണീറ്റത്. കാരണം ഉറക്കം നിന്ന് കഴിഞ്ഞാൽ എനിക്ക് മൈഗ്രെയിൻ വരും, അതുകൊണ്ട് എനിക്ക് പേടിയാണ്. ഓടിപ്പോയി കിടന്നുറങ്ങി. പിന്നെ ഞാൻ രാവിലെ കുറച്ച് തൂത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇവിടെ ഇത് കണ്ടോ നിങ്ങൾ, കരിയില. ഇതൊന്നും നമ്മുടെ അയ്യത്തെ അല്ല, തൊട്ട് മുകളിലത്തെ അയ്യത്തെയാ. ഭയങ്കര പാടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല എന്തോ ചെയ്യുന്നത്. ആ ചെടിയുടെ ഇടയിലൊക്കെ നോക്കിക്കോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഫുള്ള് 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 അലമ്പി ഭയങ്കര സീനായിരുന്നു. ഞാൻ ഇവിടെ തൂത്ത് കൂട്ടി, പിന്നെ അവിടെ തൂത്ത് കൂട്ടി, ഇനി ഫ്രണ്ട് തൂക്കാനുണ്ട്. ഞാൻ ഉറങ്ങി അങ്ങോട്ട് എഴുന്നേറ്റ് വന്നപ്പോഴത്തേന് പിന്നെ എന്താ ഇതുപോലെ ആക്കി കിടപ്പുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ ഓൾറെഡി കരിയിലെല്ലാം കൂടെ ദാ ഇവിടെ എല്ലാം പിന്നെയും വീഴുക. എനിക്കറിയത്തില്ല എന്തോ ചെയ്യാനാ എന്തുവാന്ന്. ഇനിയിപ്പോൾ വല്ല പരാതി വല്ലതും കൊടുക്കണം, കൊടുത്തേ പറ്റൂ. കാരണം ഈ വേറെ ഏതലയാണെങ്കിലും പ്രശ്നമില്ല, തേക്കല പൊടിയും കിടന്ന് പൊടിഞ്ഞിട്ട് പിന്നെ അത് തൂക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇതിനിപ്പം ഒരുമിച്ച് വൈകുന്നേരം തൂക്കാം, കാരണം വെയിലായി കുറച്ച്, അതുകൊണ്ട് എനിക്കിനി പുറത്തിറങ്ങാൻ വയ്യ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഉച്ചക്കത്തേക്ക് ചോറ് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് വെച്ചിട്ട് ഊറ്റി വെച്ചു. കറികളെല്ലാം ഉണ്ടാക്കണം, ഒന്നും ചെയ്തിട്ടില്ല, ഉണ്ടാക്കണം. അപ്പം നമുക്ക് ലേറ്റായാലും കുഴപ്പമൊന്നുമില്ല. രാവിലെ അച്ഛനും മോനും പോയിട്ടുണ്ട്, ഒരാൾ ജോലിക്കും പോയി, ഒരാൾ ക്ലാസ്സിനും പോയി. അതുകൊണ്ട് എനിക്കിങ്ങനെ ലാഘവത്തോടെ നിന്നുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇന്നലെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും ഞാൻ എടുത്തൊന്നും വച്ചിട്ടില്ല കറക്റ്റായിട്ടുള്ള സ്ഥലത്ത്. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് വെച്ച് കുക്കൊക്കെ ചെയ്ത് തൂത്തൊക്കെ വാരി നമുക്ക് ഇന്നത്തെ ഒരു മടിയല്ല, ഉറങ്ങിപ്പോയിട്ടുള്ള കഴിഞ്ഞുള്ള ഡേ my ലൈഫിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വ്ളോഗിലോട്ട് തുടങ്ങാം. ജോലി ചെയ്യാൻ പോയിട്ട് എന്താ ഇവിടെ ഇരിക്കുന്നതെന്നല്ലേ ചോദിക്കുന്നേ. കാലിൽ കുപ്പിച്ചില്ല് കയറി കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ഇവിടെ നീറന്ന് നമ്മുടെ ചക്ക ആയോ എന്നൊരു ഡൗട്ട് കേട്ടോ. നമുക്ക് ചക്ക അങ്ങ് മുറിക്കാം, കാരണം ഇനി നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. നമുക്ക് ചക്ക അങ്ങ് മുറിച്ചേക്കാം കേട്ടോ. എന്റെ ദൈവമേ, ചെരുപ്പിട്ടിറങ്ങിയാ മതിയായിരുന്നു. എനിക്ക് അറിയത്തില്ല ഇത് പഴുത്തോന്ന്, മണമൊന്നുമില്ല. പക്ഷെ ഇനി നിർത്തണ്ട, ഇനി നമുക്ക് പിച്ച് വെച്ച് പഴുപ്പിക്കാം. മുറ്റമൊക്കെ കിടക്കുന്നുണ്ടോ?
ഈ ചക്ക ഏതാന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ഇത് ചീച്ചേട്ടനാണെങ്കിൽ മറ്റേ നമ്മുടെ ബഡ്ഡിങ് ഇല്ലേ, ആ പ്ലാവ് കൊണ്ട് നട്ടതാണ്. 3 വർഷത്തിൽ കായ്ക്കുമെന്ന് പറയത്തില്ലേ, സംഭവം സത്യം കേട്ടോ. പക്ഷേ ആദ്യത്തെ തവണ കായ്ക്കുമ്പോൾ ചെറിയ ചക്കയായിരിക്കും, പിന്നെ പിന്നെ ഇങ്ങനെ വലിപ്പം കൂടി വരുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ ഞാനാണെങ്കിൽ ചക്കയുടെ കറയുണ്ടല്ലോ, അത് അവിടെ അങ്ങ് പറ്റാതിരിക്കാൻ വേണ്ടി ഒരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് അതവിടെ വെച്ചു കേട്ടോ. അതിൻ്റെ കറയൊക്കെ പോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ നമ്മൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ സവാള എല്ലാം അങ്ങ് നിറയ്ക്കുകയാണ് കേട്ടോ. ഇത്തവണ സവാള മൊത്തം തീർന്നിട്ടാണ് ഞാൻ പിന്നെ സവാള വാങ്ങിച്ചത്. അപ്പോൾ 3 കിലോ സവാളയാണ് കേട്ടോ. അത് ഈ ഒരു ഇതിൻ്റെ അകത്ത് ഇരുന്നോളും. പിന്നെ കുറച്ച് കിഴങ്ങ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 3 കിഴങ്ങ് കിടപ്പുണ്ടായിരുന്നു അതിൽ. അത് ചെറുതായിട്ട് മുളച്ചു. അപ്പോൾ പിന്നെ ഇനി മുളച്ചത് എടുക്കണ്ടെന്ന് വിചാരിച്ച് അതങ്ങ് മാറ്റി. പിന്നെ കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാടൻ തേങ്ങ 2 എണ്ണേ ഉള്ളായിരുന്നു. അപ്പോൾ 2 നാടൻ തേങ്ങയും വാങ്ങിച്ച് ആ സെക്ഷൻ അങ്ങ് വൃത്തിയാക്കി. പിന്നെ പച്ചക്കറിയുടെ ഒരു കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചിരുന്നത് ചീത്തയായേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടിയിലൊരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ടിഷ്യൂ വയ്ക്കും. കാരണം ന്യൂസ് പേപ്പറിൻ്റെ മഷി നമുക്ക് ദോഷമാണ്. അപ്പോൾ അത് അതിലോട്ട് പറ്റാതിരിക്കാൻ വേണ്ടി ഒരു ടിഷ്യൂ വച്ചിട്ട് ഞാൻ വയ്ക്കാറുള്ളത്. അത് വേസ്റ്റ് ഇരുന്നത് ചുരുട്ടി അങ്ങ് വേറൊരു കവറിലോട്ടാക്കി മാറ്റി. എന്നിട്ട് പുതിയ പച്ചക്കറികളെല്ലാം കൃത്യമായിട്ട് തന്നെ അടുക്കി പറക്കി വെച്ച് കേട്ടോ. പെട്ടെന്ന് ഈ വലിയ കഷ്ണം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് ചെയ്യും. ഇപ്പം ഞാൻ ചുറ്റി വെക്കുന്ന ആ ഒരു റാപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇനി അതെല്ലാം എടുത്ത് ചുറ്റി ചുറ്റി വച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കണം. അങ്ങനെ പച്ചക്കറി എല്ലാം എന്താ സെക്ഷൻ സെക്ഷനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ പഴയ മാങ്ങയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. അപ്പം ഞാനാണെങ്കിൽ ഒരു ഓറഞ്ച് എടുത്തങ്ങ് കഴിക്കുകയാണ്. ഇടയ്ക്ക് ഇതുപോലെ അടുക്കളയിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ എടുത്ത് കഴിക്കാറുണ്ട്. ഞാനുണ്ടല്ലോ തേങ്ങ പൊട്ടിക്കുന്ന സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എപ്പോഴും ഇനി പുറത്ത് പോകണ്ടല്ലോ തേങ്ങ പൊട്ടിക്കാൻ. ഇതിലിങ്ങനെ പൊട്ടിക്കുമ്പോൾ കറക്റ്റായിട്ട് പൊട്ടി വരുമെന്ന് എല്ലാവരും കണ്ടു. അപ്പോൾ ഇത് കറക്റ്റായിട്ട് പൊട്ടുമില്ലയോ എന്ന് ഇപ്പം നോക്കാവേ. അപ്പോൾ തേങ്ങ എടുക്കട്ടെ. തേങ്ങ എടുത്താൽ ഇതിൻ്റെ മുകളിലത്തെ ഭാഗം ചെത്തിക്കളയണമല്ലോ. അപ്പോൾ ഇത് പോയി ചെത്തിക്കളയാം. ആ നിരത്തി വച്ചേക്കുന്ന കൊച്ചു ചട്ടിയൊക്കെ വീട്ടിൽ കൊണ്ടുപോകാനുള്ളതാണ്. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോകാൻ നേരത്ത് മറന്നു പോകും അത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ അതങ്ങ് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കണം. കാരണം കുറേ മുളകും തൈ ഞാൻ അമ്മയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നടാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് ചട്ടിയില്ല. അപ്പോൾ ഇത് കിട്ടുമ്പോൾ അമ്മ ഇതിൽ നല്ല കാന്താരിയും വലിയ മുളകും ഒക്കെ നട്ട് തരാമെന്ന് പറഞ്ഞു. കാരണം പിച്ചാൻ വേണ്ടിയിട്ട് ഞാൻ ഓടിച്ചെല്ലുവേ, അമ്മയെ മുളക് താന്നും പറഞ്ഞു. അപ്പോൾ അതിൽ നടണം. അങ്ങനെ തേങ്ങയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് ഞാൻ ഇനി ഇതിൽ തട്ടി നോക്കട്ടെ.
ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ തേങ്ങ മുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷനായിട്ട് ഞാനിങ്ങനെ 2-3 തവണ കൊട്ടി നോക്കി. കാരണം പരിചയമില്ലല്ലോ, നമ്മൾ കത്താളിനല്ലോ എപ്പോഴും മുറിക്കാറുള്ളത്. പക്ഷെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് മുറിഞ്ഞു വന്നേ. വീട്ടിൽ നിന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട് തേങ്ങ പൊട്ടിക്കുമ്പോൾ ഇതുപോലെ നമ്മൾ തേങ്ങ വെള്ളം അരിച്ചിട്ടേ കുടിക്കാവൂന്ന്. പക്ഷേ ഞാനത് കേൾക്കത്തില്ല. ഞാനിത് ഇങ്ങനെ തന്നെയാണ് എപ്പോഴും കുടിക്കാറുള്ളത് കേട്ടോ. എന്നിട്ട് എൻ്റെ നാക്കും കൊണ്ട് ഞാനിങ്ങനെ അരിച്ചരിച്ചെടുക്കും. പക്ഷേ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഈ സംഭവം കൊള്ളാം. മഞ്ഞ കളറിലെ മീനെന്തോ ബ്രാഹ്മണപ്പേരയാന്ന് തോന്നുന്നു. അല്ല, പിന്നെന്തോ പറയുന്നേ, പേര് മറന്നുപോയി. അപ്പം അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വെള്ളത്തിൽ അലിയാൻ വേണ്ടി മാറ്റി വെക്കാം. അതവിടെ ഇരുന്ന് അലിയട്ടെ. കൂണിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കൂണ് സീച്ചേട്ടൻ മാത്രമേ ഈ വീട്ടിൽ കഴിക്കത്തുള്ളൂ, ഞാനും അപ്പുക്കുട്ടനും കഴിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. അത് ഞാനാണെങ്കിൽ വെള്ളമൊക്കെ പിടിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കലക്കി വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊക്കോട്ടെന്ന് വിചാരിച്ച് സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. എനിക്കിങ്ങനെ മഞ്ഞളിട്ട് മാറ്റി വെക്കണമെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു കേട്ടോ. എനിക്ക് കമൻറ്റിൽ ഇങ്ങനെ പറഞ്ഞു തന്നപ്പോഴാണ് എനിക്ക് ആ ഒരു കാര്യം മനസ്സിലായത്. അതെല്ലാം സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ നമ്മുടെ സിങ്കിൽ കിടന്ന പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകാണ്. ഇന്ന് ഞാൻ കാണുന്നത് നമ്മുടെ സാമന്തയുടെ സീരീസാണ് കേട്ടോ. ഇപ്പോൾ പുതിയ ഒരെണ്ണം ഇറങ്ങിയല്ലോ പ്രൈമിൽ, അതാട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ട് നല്ല രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ കൂണൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അത് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്ത് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ഞാൻ എപ്പോഴും വയ്ക്കത്തില്ലേ മറ്റേ ചിക്കൻ കറിയുടെ കൂട്ട്, അങ്ങനെ വെക്കാന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇന്ന് തോരനാക്കി കളയാന്ന്. ചിലപ്പോൾ തോരനൊക്കെ അപ്പുക്കുട്ടന് രുചി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തു. 2 സവാള എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് തേങ്ങ വേണം. വാങ്ങിച്ചതിലെ ഏറ്റവും വലിയ തേങ്ങ നോക്കി അങ്ങ് എടുത്ത് പൊട്ടിച്ചു. കാരണം ഒത്തിരി തേങ്ങ വെള്ളം കുടിക്കാമല്ലോ, മുമ്പേ ഞാൻ പൊട്ടിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് തേങ്ങ തിരുമാൻ വേണ്ടി അങ്ങ് ഇരുന്ന് കേട്ടോ. സിനിമ നൈസായിട്ട് സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ തിരുമുമ്പോൾ ഞാൻ സാധാരണ തേങ്ങ കഴിക്കാത്തതാണ്. പക്ഷേ ഇന്ന് ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിച്ച് എൻ്റെ വായിലോട്ടും തേങ്ങ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ സമയം എടുത്ത് കേട്ടോ തേങ്ങ തിരുമാൻ വേണ്ടിയിട്ട്, വലിയ തേങ്ങ ആയതുകൊണ്ട്. അങ്ങനെ തേങ്ങയെല്ലാം തിരുമ്മി സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോൾ തോരനുള്ള അരപ്പൊക്കെ അരയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് കൂണ് തോരൻ പോലെ കേട്ടോ ഒന്ന് വയ്ക്കുന്നത്. ഈ കടായിയൊക്കെ എവിടെ നിന്നാണ് എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാ. ലിങ്ക് ഇവിടെ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുക്കാം. അതായത് സ്ക്രീനിൽ ലെഫ്റ്റ് സൈഡിൽ താഴെ കൊടുത്തേക്കാം കേട്ടോ. കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ എനിക്ക് കൊടുക്കാൻ പറ്റൂ. അങ്ങനെ കൂണിൻ്റെ തോരനൊക്കെ അങ്ങോട്ട് റെഡിയായി. ഒരുപാട് നേരം ഒന്നും കൂൺ വേവിക്കണ്ട കേട്ടോ, പെട്ടെന്ന് റെഡിയായിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ അതെല്ലാം സെർവ് ചെയ്ത് ഞാനൊരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റി വെച്ചു. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മീനൊക്കെ അലിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കൂടെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ചട്ടി കഴുകി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ചില നാട്ടിൽ മല്ലിപ്പൊടി യൂസ് ചെയ്യാറില്ല, പക്ഷെ നമ്മുടെ ഇവിടെ മല്ലിപ്പൊടി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് ഞാനെടുത്ത് മാറ്റി വെച്ചു. കാരണം നമ്മുടെ വറക്കാൻ വേണ്ടിയുള്ള മീൻ ആ ചൂടാക്കിയ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ പേസ്റ്റ് പോലെ അരച്ച തേങ്ങ അതിലോട്ട് ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പം ഞാനിന്ന് കൊടംപുളിയാട്ടോ മീൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൊടംപുളി ഇടാറുണ്ട്, വാളംപുളി ഇടാറുണ്ട്. ഇന്ന് കൊടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്.
അങ്ങനെ കൊടംപുളി ഇട്ട് എന്നാലേ പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചു വരട്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് കരിയാപ്പിലയും മുകളിലിട്ട് തിളച്ച് വന്നപ്പോൾ മീനെല്ലാം കൂടെ പറക്കിയിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാൻ പോവാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ മീൻകറിക്ക്. പിന്നെ വറക്കാനുള്ള മീനിൽ ഞാൻ ആ മുളകും മല്ലിയും കുരുമുളകും ഒക്കെ ചൂടാക്കിയില്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ അതിൻ്റെ അകത്തോട്ട് തട്ടി. ഞാൻ പ്രത്യേകമായിട്ട് വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നില്ല. ഈ മീൻ നമ്മൾ വരഞ്ഞു വെച്ചിട്ടില്ലേ, അതിൽ തന്നെ ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ അംശമുണ്ട്. അതിൽ തന്നെയാണ് കേട്ടോ ഇങ്ങനെ തേച്ച് അരപ്പൊക്കെ പിടിപ്പിച്ചെടുക്കുന്നത്. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, പറയാൻ മറന്നു പോയതാ. അങ്ങനെ അരപ്പൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് അത് കുറച്ച് നേരം സൈഡിലോട്ട് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചു. അപ്പോഴത്തേന് വീണ്ടും വിശക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ഏത്തപ്പഴം ഞാനെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് ഈ ഏത്തപ്പഴം പുഴുങ്ങിയത്, ഏത്തപ്പഴം ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഇതൊന്നും ഞാൻ തിരിഞ്ഞു പോലും നോക്കത്തില്ലായിരുന്നു. അങ്ങനെ ആ ഒരു ഏത്തപ്പഴം ഞാൻ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേന് നമ്മുടെ വിശപ്പ് ഏകദേശം ഒന്ന് സെറ്റാകും. അങ്ങനെ വീണ്ടും നമ്മൾ കൂണ് വെച്ച ആ ചട്ടിക്കകത്ത് തന്നെ കേട്ടോ ഞാൻ മോര് കാച്ചുന്നത്. മോര് കറിയും കൂടെ കാച്ചിയെടുക്കുകയാണ്. ഇത് നിർബന്ധമാണ് കേട്ടോ. കാരണം എനിക്കും അപ്പൂനും ഒന്നെങ്കിൽ തൈര് വേണം, അല്ലെങ്കിൽ മോരുകറി വേണം. ഇപ്പം അപ്പുക്കുട്ടൻ തൈരിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് മോരുകറി കാച്ചുകയാണ് കേട്ടോ. അങ്ങനെ നല്ല കുറുകിയ മോരുകറിയും സെറ്റാക്കി എടുത്ത് മാറ്റി വെച്ചു. നിർത്തിപ്പൊരിച്ച കോഴി എന്ന് പറയുന്ന പോലെ നിർത്തിപ്പൊരിച്ച മീനാട്ടോ വറുത്തെടുക്കുന്നത്. അതായത് ഞാൻ ഈ മീൻ വച്ചിട്ടിങ്ങനെ അനക്കി കൊടുക്കുന്നത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതെൻ്റെ അമ്മ പറഞ്ഞു തന്ന ടിപ്പാട്ടോ. അതായത് കരിയാപ്പില ഇട്ടാലും മതി, എങ്കിലും ഇങ്ങനെ അനക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് മീൻ തിരിച്ചിട്ട് എടുക്കാൻ പറ്റും. ഒട്ടും ഉടഞ്ഞു പോത്തതേയില്ല. മീൻകറിയൊക്കെ ഒന്ന് റെഡി ആയിട്ട് വന്നപ്പോൾ അതങ്ങ് അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചേ. എന്നിട്ട് ഇത്രയും മതിയെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് കുറച്ച് പപ്പടം ഇരിക്കുന്ന കണ്ടേ. സാധാരണ ഇവിടെ ഉത്സവത്തിന് മാത്രമേ പപ്പടം വാങ്ങിക്കാറുള്ളൂ. പിന്നെ ഒരു അപ്പൂപ്പൻ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞപ്പോൾ നമ്മൾ വാങ്ങിയതാട്ടോ. കാരണം പപ്പടം കാച്ചി വെച്ചാൽ ഞാൻ ഒരുപാടിരുന്ന് പപ്പടം കഴിക്കും. എനിക്ക് അത്രയും ഇഷ്ടമാണ്. മാത്രമല്ല അപ്പുക്കുട്ടനും ഇഷ്ടമാണ്. അതുകൊണ്ട് ഇവിടെ അങ്ങനെ വാങ്ങാറില്ല. പപ്പടം കഴിക്കുന്ന ഒത്തിരി നല്ലതല്ലല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ മീനൊക്കെ നന്നായിട്ട് തിരിച്ചിട്ട് കേട്ടോ. സിമ്പിളായിട്ട് തിരിച്ചിടാൻ പറ്റും, നമ്മളങ്ങനെ അനക്കി വച്ചു കൊടുത്താൽ. അങ്ങനെ പപ്പടമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാച്ചി കാച്ചി എടുത്തു. പപ്പടം ഇടാൻ വേണ്ടിയിട്ട് മാത്രം വാങ്ങിയൊരു ഡപ്പയായിരുന്നു കേട്ടോ ഇത്. കാരണം ഞാൻ വേറെ ഏത് പാത്രത്തിലിട്ടാലും നാലിൻ്റെ അന്ന് തണുത്ത് പണ്ടാറുണങ്ങി കിടക്കും. മാത്രമല്ല നമ്മുടെ കുപ്പികളിലൊക്കെ ഇടുമ്പോണ്ടല്ലോ നമ്മൾ പിന്നെ ഇത് ഒടിച്ച് ഇതുപോലെ നാലായിട്ട് ഒടിച്ചും രണ്ടായിട്ട് ഒടിച്ചും ഒക്കെ വേണം ഇടാൻ. അപ്പോൾ ഇങ്ങനൊരു പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് പപ്പടം എല്ലാം കൂടെ കാച്ചി ഒറ്റയടിക്ക് ഇതിൻ്റെ അകത്തിട്ട് തണുപ്പ് അല്ല ചൂടൊക്കെ മാറിക്കഴിയുമ്പോൾ അടച്ചു വെക്കാമല്ലോ. അങ്ങനെ ഞാൻ വാങ്ങിയ പാത്രമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത്രയും വലിയ പാത്രമല്ല, കുറച്ച് ചെറുത് വാങ്ങാൻ വേണ്ടിയിട്ട്. ഇനി കടയിൽ പോകുമ്പോൾ കുറച്ച് ചെറിയ പാത്രം ഞാൻ വാങ്ങുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ പപ്പടവും കൂടെ കാച്ചി കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ഉച്ചയൂണിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞായിരുന്നു. പിന്നെയും പിന്നെയും നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ അക്ഷയപാത്രമാണ് കേട്ടോ. പക്ഷേ അപ്പോൾ അപ്പോൾ പാത്രങ്ങൾ കഴുകി വെക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് പാത്രം ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കാത്തത്. അപ്പം ഉള്ള പാത്രങ്ങളെല്ലാം കയ്യോടങ്ങ് കഴുകി മാറ്റി വെച്ചു. എന്നിട്ട് അടുക്കളയുടെ കൗണ്ടർ ടോപ്പ് മൊത്തം നന്നായിട്ട് തുടച്ചിട്ട് കേട്ടോ. പ്രത്യേകിച്ച് ഗ്യാസ് സ്റ്റൗവും ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിവശവും ഒക്കെ നന്നായിട്ട് എപ്പോഴും വൃത്തിയായിട്ട് തുടച്ചിട്ടാൽ മാത്രമേ അതൊക്കെ എപ്പോഴും വൃത്തിയായിട്ട് ഇരിക്കത്തുള്ളൂ.
അപ്പം നമ്മൾ പപ്പടമൊക്കെ കാച്ചി, മോര് കറി, മീൻ വറുത്തത്, കൂണ് തോരനാട്ടോ ഒന്ന് വച്ചത്. പിന്നെ നമ്മുടെ ചീനിക്കൊക്കെ എടുക്കുന്ന ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് തൈരിൻ്റെയും മോരുകറിയുടെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മീൻ കറി, പിന്നെ അച്ചാറും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ലഞ്ച്. അടുക്കള ഇനി ഇതാ മീൻ വറുത്ത പാത്രം മാത്രം കഴുകി വെച്ചാൽ മതി കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ ഒരുവിധം എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചു.
എന്നിട്ട് ഞാൻ വേഗം ചോറെടുത്തു കേട്ടോ. വിശന്നിട്ടുണ്ടായിരുന്നു. ലവലോലിക്ക് അച്ചാറൊക്കെ ഉണ്ടായിരുന്നേ, ഉപ്പിലിട്ടതായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടിരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. വിത്ത് സിനിമ കണ്ടുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ആക്ച്വലി എല്ലാ സിനിമയും എല്ലാ സീരീസും കാണാറുണ്ട്. അതെല്ലാം കണ്ട് തീർക്കാൻ എനിക്ക് സമയം കിട്ടുന്നത് ഞാൻ ചെയ്യുന്ന ജോലിക്കിടയ്ക്ക് ഇത് പ്ലേ ചെയ്ത് വെച്ചേക്കും. പല കാര്യങ്ങളും ഞാൻ കണ്ടില്ലെങ്കിലും കേട്ടാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. ഇപ്പം ഏത് സിനിമയാണെങ്കിലും എന്നോട് ഏട്ടൻ ചോദിക്കാറുണ്ട്, നീ ഇതെല്ലാം കണ്ടു തീർത്തോന്ന്. പക്ഷേ ഇതെല്ലാം കാണുന്നതിന് പകരം ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് എൻ്റെ പണികളെല്ലാം ഞാൻ തീർക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചത് ഒരു 3:30 ആയി കേട്ടോ. ഫുഡ് കഴിച്ചത് 3 മണി 3:30 ആയി. അപ്പോൾ അത് കഴിഞ്ഞ് 4 മണി 4:15 4:30 ആയപ്പോഴത്തേന് അപ്പുക്കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പുക്കുട്ടൻ ഓടിപ്പോയി കുളിച്ചിട്ട് അമ്മയെ വിശക്കുന്നെന്നും പറഞ്ഞ് ഓടി ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങ് ഇരുന്നു കേട്ടോ. സ്കൂളിൽ നിന്ന് വരുമ്പോൾ ചില ദിവസങ്ങളിൽ അവന് ഭയങ്കര വിശപ്പായിരിക്കും. അങ്ങനെയുള്ള ദിവസം അവൻ ആഹാരം കഴിക്കാൻ വേണ്ടിയിരിക്കും കേട്ടോ. അങ്ങനെ വിശപ്പുള്ള ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് അവൻ ചോറിന് വന്ന് കുളിച്ച് ഓടി ചോറ് കഴിക്കാൻ വേണ്ടി കയറിയിരുന്ന്.
അങ്ങനെ അപ്പുക്കുട്ട സ്കൂളിൽ നിന്ന് വന്ന് ഉടുപ്പൊക്കെ ഊരി ഇട്ടിട്ട് ഇല്ല കാണത്തില്ല, പെട്ടെന്ന് ഫുഡ് കഴിക്കാനിരുന്നല്ലേ അപ്പുക്കുട്ട? വേഗം കഴിക്കും.
അച്ഛൻ ഇപ്പോഴെങ്കിലും വരുമോ?
ആ സമയം എടുക്ക്, നീ കഴിച്ചോ?
കുറേ നേരം എടുക്കുമോ?
ഇതെന്തിനാ ഇങ്ങനെ ചോദിക്കുന്നതെന്ന് വെച്ചാൽ അച്ഛൻ വരാൻ താമസിക്കുന്ന അനുസരിച്ച് അവൻ അപ്പുറത്ത് ഉണ്ണിക്കണ്ണൻ്റെ കൂടെ പോയി കളിക്കാൻ പറ്റും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏട്ടൻ ഇന്ന് മഴയായതുകൊണ്ട് കാറിലാണ് പോയത്. അപ്പോൾ എനിക്ക് ഏട്ടൻ വന്നാലേ അവനെ ട്യൂഷന് വിടാൻ പറ്റത്തുള്ളൂ.
അപ്പൊ
അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.